ഹലോ ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് കുറച്ച് ഞാനൊരു അവിയൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ എന്റെ അടുത്ത് കുറച്ച് പച്ചക്കറികൾ ഉണ്ടായിരുന്നു, മുരിങ്ങാക്കായി, ക്യാരറ്റ്, പയർ, അങ്ങനെ ചെറിയ കുറച്ച് പച്ചക്കറികൾ ഉണ്ടായിരുന്നു. കുറച്ച് കുമ്പളങ്ങ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അതിലിട്ടു. അപ്പം എല്ലാം നുറുക്കി സെറ്റാക്കി കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, സോറി മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അവിയൽ ഉണ്ടാക്കാൻ എനിക്കങ്ങനെ അറിയൊന്നുമില്ല കേട്ടോ. പക്ഷേ ഞാനങ്ങനെ എപ്പോഴൊന്നും ഉണ്ടാക്കാറില്ല. എപ്പോഴെങ്കിലൊക്കെ പച്ചക്കറി കുറേ ഉണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കുന്നുള്ളൂ. അങ്ങനെ അവിയലിന്റെ കഷ്ണങ്ങളൊക്കെ വെന്ത് അത് കടു പൊട്ടിച്ചാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങരപ്പൊക്കെ പാർന്ന് ഞാൻ കടുക്. എന്റെ അവിയൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ്.